പല ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു തെറ്റിദ്ധാരണയുണ്ട്. സായൂജ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് അങ്ങ് കൂടിച്ചേരുന്നു എന്നാണ് വിചാരിക്കുന്നത്. ഭഗവാനും നമ്മൾ പിന്നെ വേറെ വ്യത്യാസമില്ലാതെയാകുന്നു. അങ്ങനെയല്ല. ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ്. തടസ്ഥ ശക്തികൾ എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്നും ഭിന്നമായിട്ട് നിൽക്കുന്ന അംശങ്ങൾ, അവരെന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. നിത്യവും നമ്മൾ ഭഗവാന്റെ അംശങ്ങളാണ്. നമുക്കൊരിക്കലും നാശമില്ല. നമ്മളെപ്പോഴും ഭഗവാന്റെ കൂട്ടത്തിൽ ചേർന്നാലും നമ്മൾ ലയിച്ചു പോകുന്നില്ല. അന്നേരം എന്താണ് ഈ സായുജ്യമോക്ഷം എന്ന് പറഞ്ഞാൽ? സായുജ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആധ്യാത്മിക ശരീരത്തിൽ നിന്നും വരുന്ന ആ ബ്രഹ്മജ്യോതി, അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുക എന്നതാണ്. അപ്പോൾ സൂര്യ ഗോളത്തിൽ നിന്നും സൂര്യദേവനിൽ നിന്ന്, സൂര്യദേവനാണ് സൂര്യഗോളത്തെ നിയന്ത്രിക്കുന്നത്. അന്നേരം ആ സൂര്യഗോളത്തിൽ നിന്നും കോടാനുകോടി സൂര്യരശ്മികൾ വരുന്നുണ്ട്. അന്നേരം അതേപോലെ ഒരു രശ്മിയായിട്ട് നമ്മൾ നിലനിൽക്കുന്നു ബ്രഹ്മജ്യോതിയിൽ. പക്ഷേ വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില വ്യക്തികൾ ചില ഉദാഹരണം നൽകാറുണ്ട്. സമുദ്രത്തിൽ ഇപ്പോൾ പല തുള്ളികൾ ചേർന്നതാണ് സമുദ്രം, അതേപോലെ കോടാനുകോടി ജീവാത്മാക്കൾ ബ്രഹ്മജ്യോതിയായിട്ട് മാറുന്നു. എന്നിട്ട് ആ ബ്രഹ്മജ്യോതി പിന്നെ ആ ജീവാത്മാക്കളും തമ്മിൽ വ്യത്യാസമില്ല. അങ്ങനെയല്ല. തുള്ളികൾ എത്ര തുള്ളികൾ ചേർന്നാലും സമുദ്രത്തിലുണ്ടെങ്കിൽ ആ തുള്ളികളെ വീണ്ടും നമുക്ക് എടുക്കാൻ പറ്റും. അതേ തുള്ളി തന്നെ ആകണമെന്ന് അങ്ങനെ അതൊരു സമുദ്രത്തിൻ്റെ ഉദാഹരണം വെച്ച് നോക്കുമ്പോൾ അത് പ്രായോഗികമല്ല. പക്ഷെ എന്നാലും എങ്ങനെയാണോ തുള്ളികൾ ചേർന്ന് സമുദ്രമാകുന്നത്, അതേപോലെ സമുദ്രത്തിൽ നിന്ന് തുള്ളികളെ വീണ്ടും എടുക്കാൻ പറ്റും. കാരണം ഇപ്പം നീരാവിയായിട്ട് അത് നീരാവിയായിട്ട് നേരെ പോയി അത് കാർമേഘമാകുന്നില്ലേ? അതേപോലെയാണ് ബ്രഹ്മജ്യോതിയിൽ നമ്മൾ ലയിച്ചാലും വീണ്ടും തിരിച്ച് ഈ ലോകത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്.